ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഉമ്മയാണിത് ഉപയോഗിച്ചത്, ഈ പ്രൊഡക്റ്റ്. അങ്ങനെ ഞാൻ അവർ ഇങ്ങനെ ഉപയോഗിച്ച് പ്രഷർ കുറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പ്രഷർ ഉണ്ടായിരുന്നു നൂറ്റി എൺപത്തിരണ്ട്. പിന്നെ ഇത് ബാലൻസിൻ്റെ പ്രോബ്ലവും ഉണ്ടായിരുന്നു. ഈ കിടന്നാൽ എനിക്ക് എണീക്കാൻ കഴിയില്ല, ഭയങ്കര ക്ഷീണമാണ്. ഒറ്റയ്ക്കാണ് വീട്ടിൽ, എല്ലാ പണിയും ഞാൻ എടുക്കണം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്കൊരു പ്രൊഡക്റ്റ് വേണം. അങ്ങനെ താരിഖ് സാറിനെ വിളിച്ച് പറഞ്ഞു ഓരോരോ പ്രൊഡക്റ്റ് റോസിലെ മേഡമാണ് എനിക്ക് കൊണ്ടുപോയി തന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭർത്താവിന് ഷുഗറാണ്, ഷുഗർ കൊളസ്‌ട്രോൾ ഒരു ഭാഗം കുഴഞ്ഞിട്ടുള്ള ഇതാണ്. അങ്ങനെയുള്ളപ്പോൾ മൂപ്പർ പറഞ്ഞ് ഈ ഉപയോഗിക്കണ്ട, ഞാൻ ആദ്യം ഉപയോഗിക്കട്ടെ, എനിക്ക് കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊഡക്റ്റ് മൂപ്പർക്ക് ഓരെ കൊണ്ട് തന്നെ ഉരുപ്പിക്കൊക്കെ ചെയ്ത്, സമണ മേഡം ഉണ്ടായിനി, റോസില മേഡം ഉണ്ടായിനി, ഒക്കെ ഉരുപ്പിച്ച് മൂപ്പർ കിടന്ന്. അങ്ങനെ കിടന്നപ്പോൾ ഞാനെന്താ കാട്ടൂ, അപ്പം എനിക്ക് കിട്ടിയില്ലല്ലോ, അപ്പം എനിക്ക് വിഷമം. അപ്പം ഞാൻ എന്താക്കും, പകല് പോയി ലേശമൊക്കെ അതിൽ കിടക്കും, കിടക്കയിൽ പകല് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ പോയി കിടക്കും. അപ്പം എനിക്കൊരു ക്ഷീണത്തിന് മാറ്റമുണ്ട്, ഈ തലേൻ്റെ ഇതും കുറച്ചൊരു ഇത് കിട്ടി. അങ്ങനെ ആകുമ്പോൾ എൻ്റെ മൂപ്പർ എന്താ കാട്ടി, ഇനിയിപ്പോൾ അനക്കും കൂടി വേണ്ടേ, ബേജാറായി മൂപ്പർക്ക്. അങ്ങനെ മൂപ്പർ എന്താ കാട്ടി, ഒരു റേഡോ വാച്ച് കുറേ ആയി ആഗ്രഹത്തിലിട്ടിരുന്നു. അപ്പം അത് പൊട്ടിപ്പോയി ചില്ല്. അപ്പോൾ അത് ഞാൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞാനത് കൊടുത്തിട്ട് പൈസ വാങ്ങിയിട്ട് അനക്കും ഞാൻ വാങ്ങിത്തരാം. അങ്ങനെ ആദ്യം റോസില മേഡം പറഞ്ഞു രണ്ട് പ്രൊഡക്റ്റ് എടുത്തോളേന്, അപ്പം പൈസ ഇല്ലേനു, അതുകൊണ്ട് ഒന്നെടുത്ത്. അങ്ങനെ ഞാനെന്താ അത് വിറ്റിട്ട് മൂപ്പര് ആ പൈസയും കൊണ്ട് പിന്നെ എനിക്കും ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുത്ത് എനിക്ക് നല്ല റിസൾട്ടാട്ടോ. എൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറി. ഞാൻ ശബരിമല കഴിഞ്ഞ കൊല്ലം ശബരിമല പോയ ആളാണ്. പോയപ്പോൾ എനിക്ക് കയറാൻ ഭയങ്കര പ്രയാസം, എനിക്ക് അതപ്പവും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ മേ ഇപ്പോൾ ഓണത്തിന് ഞാൻ പഴനിമല ഓടി കയറിക്കിന് മുകളിലെത്തി ഞാൻ നിൽക്കുന്നു. എല്ലാവരും ക്ഷീണം പിടിച്ച് ബാക്കിൽ വരേനു, ഞാൻ ആദ്യം എത്തി. നല്ല പ്രൊഡക്റ്റാട്ടോ, എല്ലാവരും ഇത് വാങ്ങുക ഉപയോഗിക്കുക.